എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. ഞങ്ങൾ പിറവം മുളക്കുളം മഹാദേവ ക്ഷേത്രത്തിലാണ്. 10 മാസം മുമ്പായിരുന്നു തൊടുപുഴയിൽ നിന്നും 85 ഇഞ്ച് വണ്ണമുള്ള കൊടിമരം നിലം തൊടാതെ മുറിച്ചുകൊണ്ട് പോയത്. അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ എല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ പ്രതിപാദിച്ചായിരുന്നു. 1 മണിക്കൂർ അടുത്ത് തന്നെ ഒരു വീഡിയോ ആയിരുന്നു. അതിനുശേഷം ആ മരം പിറവത്തിനായിരുന്നു വന്ന് ഈ കാണുന്ന മുളക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്കായിരുന്നു കൊടിമരത്തിനായിട്ടുള്ള ആ മരം വന്നത്. അതിനുശേഷം അത് ചെത്തിയൊരുക്കി എണ്ണത്തോണിയിൽ ഇടുകയാണ് ചെയ്തത്. 36 കൂട്ടം പച്ചമരുന്ന് ഉൾപ്പെടുത്തി ഈ എള്ളെണ്ണയിലാണ് ഈ കൊടിമരം ഇവർ ഇൻവെസ്റ്റ് ചെയ്തത്, അതായത് ഇട്ടത്. അതിനുശേഷം അതിൻ്റെ ആ കാലാവധി ഇപ്പം പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് ആ കൊടിമരം എണ്ണത്തോണിയിൽ നിന്നും എടുക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ക്ഷേത്ര അധികാരികളോട് നമുക്ക് ചോദിക്കാം. അടിശാലയ്ക്ക് കൊടിമരം മുറിക്കാനായിട്ട്, തേക്ക് മുറിക്കാനായിട്ട് വന്നതല്ലേ? അന്നാണ് നമ്മൾ പരിചയപ്പെട്ടത്.
അതെ അതെ അതെ.
എന്തായി കാര്യങ്ങളൊക്കെ?
അതിൻ്റെ തേക്കുമരം ഇവിടെ കൊണ്ടുവന്ന് ശ്രീ വിഷ്ണു ആചാര്യയുടെ നേതൃത്വത്തിൽ അതിൻ്റെ കണവും അളവും കൃത്യമായിട്ടത് റെഡിയാക്കി ഞങ്ങൾ തീർത്തു. അതിനുശേഷം 36 കൂട്ടം പച്ചമരുന്നുകൾ, അതായത് 12 കൂട്ടം കഷായക്കൂട്ടുകളും 12 കൂട്ടം ചൂർണങ്ങൾ. കഷായങ്ങൾ ആദ്യം തിളപ്പിച്ച് മാറ്റും. കഷായത്തിൻ്റെ തോതെന്താണെന്ന് വെച്ചാൽ ഒരു വാട്ട എണ്ണയ്ക്ക് 1 ലിറ്റർ കഷായം. അതായത് ഇപ്പോൾ 60 വാട്ട എണ്ണ ഉണ്ടെങ്കിൽ 6 6 3 6 4 24 ഇരട്ടി വെള്ളത്തിലാണ് തിളപ്പിക്കണത്. തിളപ്പിച്ചത് വറ്റിച്ച് നാലിലൊന്നാക്കുന്നു. അപ്പോൾ 240 ലിറ്റർ വെള്ളം തിളപ്പിച്ച് വറ്റിച്ച് 60 ലിറ്റർ ആക്കുന്നു. ആ 60 ലിറ്റർ നമ്മൾ എടുത്തിട്ട് ഒരു വാട്ട എണ്ണയ്ക്ക് 1 ലിറ്റർ കഷായം വെച്ച് ചേർത്ത് ആ കഷായവും എണ്ണയും കൂടി തിളച്ച് യോജിച്ച് കഴിയുമ്പോൾ 12 കൂട്ടം ചൂർണങ്ങൾ, അതായത് ഏതാണ്ട് തരിപരമായിട്ടുള്ള ചൂർണങ്ങൾ അതിൻ്റെ അകത്തേക്ക് ഇടുന്നു. ഇതങ്ങോട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഈ വെള്ളം വറ്റി കറക്റ്റ് മൂത്ത് വരുമ്പോൾ നമുക്ക് നല്ലൊരു വാസന അവിടെ ലഭിക്കും. ആ നേരത്തെ നമ്മൾ സാവധാനം അത് വാങ്ങി അരിച്ചവിടെ മാറ്റി വെക്കുന്നു. ആറിയതിന് ശേഷം 12 കൂട്ടം സൂക്ഷ്മചൂർണങ്ങൾ. സൂക്ഷ്മചൂർണങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ മൂക്കിപ്പൊടിയുടെ അത്രയും നൈസായിരിക്കും. അതും കൂടി നമ്മൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ തൈലം റെഡിയാക്കണേ. ആ തൈലത്തിലേക്ക് ഈ ധ്വജം തന്ത്രിമുഖൻ്റെ പൂജ ഇട്ടിട്ട് നമ്മൾ ഈ ധ്വജത്തിനെ ആദ്യം എണ്ണത്തോണിയിൽ ഇറക്കി വയ്ക്കുന്നു. ക്ലാമ്പെല്ലാം ഇട്ട് അതിൻ്റെ വാട്ടർ ലെവലൊക്കെ കറക്റ്റാക്കി വച്ചതിന് ശേഷം ശ്രീകോവിലിൻ്റെ അകത്തുനിന്ന് തന്ത്രി മണ്ഡപത്തിൽ വെച്ച് പൂജിച്ച എണ്ണ, അതായത് ആ ധ്വജത്തിലേക്ക് ഒഴിക്കാനുള്ള തൈലം, എണ്ണ എന്നിനി പറയരുത്, അതിനെ തൈലം എന്ന് പറയണം. തൈലത്തിനെ അതിലേക്ക് ഒഴിക്കുന്നു. അത് 9 മാസത്തോളം അതിൻ്റെ അകത്ത് കിടന്ന് ആ എണ്ണ ആ ധ്വജത്തുമ്മ ശരിക്കത് പിടിക്കുന്നു. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ധ്വജത്തിന് കൂടുതൽ കടുപ്പം ലഭിക്കാനും ഭൂമിയിലുള്ള മറ്റ് കീടങ്ങൾ അതിൽ പ്രവേശിച്ച് ധ്വജത്തിന് കേടുവരാണ്ടിരിക്കാൻ വേണ്ടിയുള്ളൊരു പ്രക്രിയ, ഒരു ഹാർഡനിങ്ങിനാക്കണ പരിപാടിയാണ്. കാരണം ഇതിൻ്റെ അകത്ത് ചേർന്ന മരുന്നുകളിൽ 90% കയ്പുള്ള മരുന്നുകളാണ്. കയ്പുള്ള തേക്കിനൊരു മധുരമുണ്ട്. അപ്പോൾ ആ കയ്പുള്ള മരുന്ന് അവിടെ ചേരുമ്പോൾ ഇതിൻ്റെ അകത്തേക്കുള്ള മറ്റുള്ളങ്ങൾ പരിപാലിക്കില്ല. മിനിമം ഒരു 200 തുടങ്ങി 300 വർഷം വരെ കിടക്കേണ്ടതാണിത്. അത് നമ്മളിപ്പോൾ ധ്വജത്തിലേക്ക് എണ്ണത്തോണി കിടക്കുന്ന സാഹചര്യത്തിനെ ഇവിടെ നടക്കുന്ന ഇപ്പോൾ ഈ ചടങ്ങെന്ന് പറഞ്ഞത് ആധാരശില സ്ഥാനമാണ്. ആധാരശില ക്ഷേത്രം നടക്കൽ ഈ ധ്വജം സ്ഥാപിക്കുന്നതിന് മുമ്പുള്ള ശില സ്ഥാപിച്ചിട്ട് അതിലേക്ക് ഈ ധ്വജം നമ്മൾ സാവധാനം എടുത്ത് വച്ച് നാല് വശത്തേക്കും കയറ് വലിച്ച് കെട്ടി അതിനെ കൃത്യമായിട്ട് പെർപെൻഡിക്കുലർ ആക്കുകയാണ്. അതിനുശേഷം ചാരുകല്ല് വെച്ച് ചെമ്പ് കമ്പിയിട്ട് കെട്ടുന്നു. ചെമ്പ് കമ്പിയിട്ട് കെട്ടി നമ്മൾ അതിൻ്റെ അകത്ത് കോൺക്രീറ്റ് ചെയ്യണം. കോൺക്രീറ്റ് ചെയ്ത് ആ കോൺക്രീറ്റ് ഒരു 4-5 ദിവസം കൊണ്ട് ക്യൂറിങ് അത് ഉറച്ചു. അപ്പോൾ ഉറയ്ക്കുമ്പോഴേക്കും ഇതിൻ്റെ കൊടുത്തേക്കുന്ന അളവ് ഇതിൻ്റെ പണിക്കാരൻ കൃത്യമായിട്ട് നോക്കിയിട്ട് അവിടെ ലെവലാക്കി സിമൻ്റൊക്കെ ഇട്ട് ലെവലാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് അതാ ഇത് വരികയാണ്, പഞ്ചവർഗത്തറ വരികയാണ്. പാദം കുമുദം വന്ന് പഞ്ചവർഗത്തറ വന്നതിന് ശേഷം അത് ഉറച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും വന്നിട്ട് അതിൻ്റെ പറകളിറക്കണം. പറ ആദ്യം തന്നെ വേദിക, വേദിക കഴിഞ്ഞാൽ പത്മം, അഷ്ടദിക്പാലര്, പറ വെണ്ട പറ വെണ്ട, അങ്ങനെ കയറി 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 അളവനുസരിച്ച് കയറിയിട്ട് കുംഭം, ലശൂനം, മണ്ടിപ്പലക, വാഹന പ്രതിഷ്ഠയ്ക്കുള്ള അതുവരെ റെഡിയാക്കുകയാണ്. ആ ചടങ്ങിൻ്റെ ആദ്യത്തെ മുന്നോടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഏത് ആധാരശിലാ സ്ഥാപനം. ഇനിയിപ്പോൾ ഇവർ ഡേറ്റ് എടുത്താണ് ഈ മാസം 30-ാം തീയതിയാണ് ധ്വജം നാട്ടാനുള്ളത്. അതാണ് ഇതിൻ്റെ അടുത്ത പ്രക്രിയ. അപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ മരം വെട്ടി അതിൻ്റെ മരത്തിൻ്റെ പണി കഴിഞ്ഞു, എണ്ണ കാച്ചി, എണ്ണത്തോണി നിക്ഷേപിച്ചു, അവിടുന്ന് എടുക്കണു, പിന്നെ നമ്മൾ ആധാരശില സ്ഥാപിക്കുന്നു, പഞ്ചവർഗത്തറ കെട്ടുന്നു, ധ്വജം നാട്ടിക്കതിന് ശേഷം മാർച്ച് 20-ാം തീയതിയാണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാർച്ച് 20 ധ്വജപ്രതിഷ്ഠ നടക്കുകയാണ്.
അതെ.
ആ ധ്വജപ്രതിഷ്ഠയ്ക്ക് അപൂർവത്തിൽ അപൂർവമായി ലഭിക്കുന്ന ഈ ധ്വജപ്രതിഷ്ഠ എല്ലാ ഭക്തജനങ്ങളും വന്ന് കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ജീവിതത്തിൽ അപൂർവമായിട്ടേ കിട്ടുള്ളൂ. മുജ്ജമ്മ സുഹൃത്തുണ്ടെങ്കിൽ മാത്രമേ ധ്വജപ്രതിഷ്ഠ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും വന്ന് ഈ ധ്വജപ്രതിഷ്ഠ കാണണമെന്ന് ഭഗവത് നാമത്തിൽ ഭഗവാന് വേണ്ടി ഞാൻ എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
ഇത് ഈ എണ്ണ എള്ളെണ്ണയാണല്ലേ?
ശുദ്ധമായ എള്ളെണ്ണ, അതായത് ഇത് തവണ വരുത്തിയത് നമ്മുടെ കോഴിക്കോട് RGയുടെ എണ്ണയാണ് വരുത്തിയേക്കണത്.
ഈ എള്ളെണ്ണ എവിടുന്നാണ് വരുത്തിയത്?
അത് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ്, ഇവർ പരിശോധിച്ചതിന് ശേഷമാണ് എണ്ണ എടുത്തേക്കണത്. നമ്മൾ നല്ല എണ്ണ മേടിച്ചത്, അത് നല്ലൊരു കാര്യത്തിനാണ്. എണ്ണ 1000 രൂപയുടെ ഒരു വാട്ടൊക്കെ ഇട്ട് ഇതാണ്ട് 4000 രൂപയുടെ എണ്ണയാണ് ഈ മേടിച്ചേക്കണത് അന്നത്തെ വില. ഇപ്പം അത് മാറി 6000 രൂപ.
മൊത്തം എത്ര ലിറ്റർ എണ്ണ ഉണ്ടായിരുന്നത്?
ഇതിപ്പോൾ 1000 ലിറ്റർ എണ്ണയുണ്ട്.
1000 ലിറ്റർ എണ്ണ ഉണ്ട്. വറ്റിപ്പോയി ഒത്തിരി അല്ലേ?
മരം കുടിക്കും.
മരം കുടിക്കും.
മരം കുടിച്ച് നമുക്കൊരു 600 ലിറ്ററോളം നമുക്ക് തിരിച്ചു കിട്ടും.
കിട്ടു.
600-ന് 700-നും മധ്യ കിട്ടും.
ആഹാ ആഹാ.
ബാക്കിയുള്ള മരം കുടിക്കുകയാണ്. ആ ഔഷധ തൈലം നമ്മൾ ധ്വജപ്രതിഷ്ഠയുടെ അന്നെടുത്ത് ബോർഡ് കുപ്പികളിലാക്കിയിട്ട് ഭക്തജനങ്ങൾക്ക് അത് കമ്മിറ്റിയുടെ തീരുമാനമോട് നിശ്ചിത തുകയ്ക്ക് ഈ എണ്ണ മറ്റ് ആയുർവേദ മരുന്നിനോടൊപ്പം തന്നെ ഇതുള്ളതാണ്. നമ്മുടെ കൈകാല് വേദന, നടുവ് വേദന ഉള്ളവർക്കൊക്കെ ഈ മരുന്ന്, ഈ എണ്ണ പുരട്ടിയാൽ അതിന് നല്ലൊരു ബലം കിട്ടുകയും ചെയ്യും.
പേരോടെ ഒന്ന് പറയാമോ? പേര്?
പേര് പെട്ടെന്ന് ഇതിൽ അകില്, ഊത്ത്, ചന്ദനം ഇങ്ങനെ പിന്നെ താന്നിക്ക, നെല്ലിക്ക, കടുക്ക, ഇങ്ങനെയുള്ള പല ഐറ്റംസ്.
ആഹാ, അതന്നെ.
പെട്ടെന്ന് അങ്ങോട്ട് പറയാനായിട്ട് എൻ്റെ കയ്യിൽ മൊബൈലിൽ കിടക്കുകയാണ്.
ഓക്കെ.
ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊന്ന് ആഡ് ചെയ്തോളൂ.
ആഹാ,
അങ്ങയുടെ ഫോൺ നമ്പർ എനിക്ക് ഞാൻ അയച്ചുതരാം.
ആ തീർച്ചയായിട്ടും ആയിക്കോട്ടെ.
അവന് 3 ഐറ്റമായിട്ട്
അപ്പോൾ ഇത് ഈ തൈലം ആവശ്യമുള്ള ആൾക്കാർക്ക്, തൈലം എന്നല്ലേ പറയുന്നേ, ഈ തൈലം ആവശ്യമുള്ള ആൾക്കാർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുമോ?
തൈലം അത് കമ്മിറ്റി എന്താ ചെയ്യണമെന്ന് കൊടുക്കായിരിക്കും.
ആഹാ, അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ കൊടുത്തേക്കാം ഇവിടുത്തെ.
ആ കൊടുത്തേക്കാം, വേണ്ടപ്പെട്ടത് ഔഷധമാണിത്.
വേണ്ടപ്പെട്ട ആൾക്കാർ വിളിച്ചോളൂല്ലോ. ആഹാ
മുട്ടുകാല് കൈകാല് വേദനയ്ക്കൊക്കെ വളരെ ഔഷധ ഗുണമുള്ള സാധനമാണിത്.
ആഹാ ഹാ
ഇതിൻ്റെ കൂട്ട് ഞാൻ അങ്ങേക്ക് അയച്ചു തരാം. കാരണം വെച്ചാൽ ഒരു സെക്ഷൻ കഷായം, രണ്ടാമത്തെ സെക്ഷൻ ചൂർണം, മൂന്നാമത്തെ സൂക്ഷ്മ ചൂർണം.
ആഹാ ആഹാ ആഹാ
ഇത് മൂന്നും കൂടി യോജിപ്പിച്ചാണ് ഈ തൈലം റെഡിയാക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം രക്തവർണ്ണമാണത്, കടും ചുമപ്പാണ് ആ സാധനം.
ആഹാ ഹാ ആഹാ ഹാ.
അപ്പോൾ അത് നമുക്കെല്ലാം കൊണ്ടും ഔഷധ ഗുണമാണ്, മരത്തിനും ഔഷധ ഗുണമാണ്.
അപ്പോൾ ഭക്തർക്കും അതിനെ ഈ ലോകത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഇത് വളരെയധികം ഗുണം ചെയ്യുന്നുള്ള കാര്യം സംശയമില്ലല്ലേ? ഇത് ആഹാ, അങ്ങാടി മരുന്നുകടയിൽ നിന്ന് കിട്ടുന്നേക്കാൾ ഈ തൈലത്തിന് ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ടല്ലേ?
ഒരു സംശയമില്ല. കാരണം എൻ്റെ അനുഭവസ്ഥനാണ് ഞാൻ. ഉണ്ട്, ഞാൻ എൻ്റെ ഒരു അനുഭവസ്ഥനാണ്. കാരണം എനിക്ക് എൻ്റെ കൈ സ്ട്രോക്ക്, ഞാൻ ഈ ശരീരം ഇടതുവശം എനിക്ക് സ്ട്രോക്ക് വന്നാണ്. വലിയ കാര്യമായിട്ട് വന്നില്ലെങ്കിലും ഒരുമാതിരി എന്നെ അതെ. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ എണീറ്റു. ഇടത്തെ കയ്യിൽ ഞാൻ ഈ എണ്ണ പുരട്ടി പുരട്ടി സ്റ്റില്ല ഞാൻ വർക്കിംഗ്. വയസ്സ് 71.
അതെല്ലേ?
ഇപ്പോഴും ഞാൻ ജോലി കൊണ്ടിരിക്കണ മനുഷ്യനാണ്, യാതൊരു കുഴപ്പമില്ല എനിക്ക്.
ആഹാ ഹാ ആഹാ.
ഞാൻ ഇപ്പോഴും ആഴ്ചയിൽ 2 ദിവസം എണ്ണ നല്ലോണം പുരട്ടി കുളിക്കാറുണ്ട്.
ഈ ക്ഷേത്രത്തിലെ ഔദ്യോഗിക സ്ഥാനം എന്നാ?
ഈ ക്ഷേത്രത്തിലാണ് കൊടുത്ത് ഞാനാണ് ഈ മരം കാണിച്ചു കൊടുത്ത് ഇവിടെ വെട്ടിക്കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തേക്കണത്.
അതെ, അതെല്ലേ?
കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശത്തുമായിട്ട് 42 കൊടിമരം എൻ്റെ കഴിഞ്ഞു.
അതെല്ലേ? ഓക്കെ ഓക്കെ.
അതിൽ അടുത്ത കൊല്ലം 12 കൊടിമര പ്രതിഷ്ഠയാണ് അടുത്തുള്ള നടക്കാനുള്ളത്.
ആ ഹാ ഹാ ഹാ.
ഒന്ന് ഇവിടുത്തെ നടക്കാണ്ട് തിരുവനന്തപുരം പേയാട്, പാരിപ്പള്ളി, ഓച്ചിറ, പുനലൂർ, അഷ്ടമംഗലം രണ്ടെണ്ണം, അത് കഴിഞ്ഞാൽ കോട്ടയിൽ ചേർത്തല, അത് കഴിഞ്ഞാൽ ആലുവ, അത് കഴിഞ്ഞാൽ വരണത് ആൽത്തറ മഹാവിഷ്ണു ക്ഷേത്രം, പുനലൂർ, പുനലൂരല്ല, പാലക്കാട് കണ്ണകി അമ്മൻ ദേവീക്ഷേത്രം, അവിടെ തന്നെയുള്ള മുരുകൻ്റെ അമ്പലം, ബാംഗ്ലൂരെ കൊടിമരം നാട്ടിയേക്കണം. ഇത്തരങ്ങളെല്ലാം.
പേരെങ്ങനെയാ?
എൻ്റെ പേര് രാജഗോപാലൻ, എൻ്റെ വീട് വൈപ്പിൻകരയിലാണ്.
താമസം? ആ ഹാ ഹാ
കേരളത്തിലെ അകത്തും പുറത്തും വിദേശത്തുമായിട്ട് സിലോണിലൊരെണ്ണം കിടക്കുന്നു. അത് ഈ ജനുവരി ഫെബ്രുവരിയിൽ അതും ഉണ്ടാവും. ഇത്രയും ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ആഹാ
ഞാൻ ഇതിൻ്റെ അകത്തൊരു പ്രത്യേക കാര്യം പറയാം. അവസാന നിമിഷം 1 രൂപ പ്രതിഫലം ഞാൻ മേടിക്കും, ഒറ്റ രൂപ പോയി.
ആഹാ.
കാരണം അല്ലെങ്കിൽ ഭഗവാനും ഞാനൊരു കടക്കാരനാവും.
ഓഹോ.
വേറെ ഒരു പ്രതിഫലം ഞാൻ ഇന്നേവരെ ഒരു അമ്പലത്തിൽ നിന്ന് മേടിച്ചിട്ടില്ല. ഇതിൽ 28 എണ്ണത്തിൻ്റെ പ്രതിഷ്ഠ 42 28 സ്വർണ്ണക്കൊടിമരായിരുന്നു.
ആ, അതല്ലേ? ആ ഹാ ഹാ.
ഇനി 14 ഓടിക്കാട് തൊഴിലുണ്ട്.
ഓക്കെ.
എൻ്റെ ആകെ മേടിക്കുന്ന പ്രതിഫലം ഒരു രൂപ പോയി.
ആഹാ,
അല്ലെങ്കിൽ ഭഗവാൻ എനിക്ക് കടക്കാരനാവും. അങ്ങനെ ഒരു ചടങ്ങുണ്ട്.
കടക്കാരനാവും.
അപ്പോൾ എൻ്റെ കൂലി ഞാൻ മേടിച്ചില്ലെങ്കിൽ ഒരു ദേവപ്രശ്നം നടക്കുമ്പോൾ എൻ്റെ കൂലി കൊടുത്തില്ല, ഞാൻ കടക്കാരനായ ദേവപ്രശ്നം തരും. നമ്മുടെ വിശ്വാസമാണിതെല്ലാം.
ആ ഓക്കെ.
അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് എൻ്റെ കൂലി എന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കും. എല്ലാം കഴിയുമ്പോൾ 1 രൂപ പോയി അവർ തരും. വേറെ ഒരുവിധ ദക്ഷിണയും ഞാൻ മേടിക്കാറില്ല. വസ്ത്രങ്ങൾ തന്നാൽ മേടിക്കും, അത് ഞാൻ വേറെ ആർക്കെങ്കിലും ദാനം ചെയ്യും. ഇതല്ലാണ്ട് ഞാൻ ഇന്നേ വരെ ഏത് അമ്പലങ്ങളിൽ വേണേൽ ചോദിച്ചു നോക്കി ഞാൻ ധ്വജപ്രദക്ഷിണം നടത്തിയേക്കണം. ഒരിടത്തും ഞാൻ മേടിക്കില്ല. കാരണം ഭഗവാൻ എനിക്ക് നല്ല നല്ല തന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ നല്ല സുഖമായിട്ട് താമസിക്കും. ഇതാണല്ലോ ഏറ്റവും വേണ്ടത്. പിന്നെ കേരളത്തിലെല്ലാ പുണ്യക്ഷേത്രങ്ങളും എല്ലായിടത്തും പോയി ഇങ്ങനെ കാണാറുണ്ട്.
ഇപ്പോൾ പരിചയപ്പെടാൻ പറ്റിയ ഒത്തിരി സന്തോഷം.
സന്തോഷം.
ആയിക്കോട്ടെ.
ഈ ശിലാന്യാസ ചടങ്ങിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച എല്ലാ ഭക്തജനങ്ങളോടും
ഈ കാണുന്ന ഈ സ്പേസിലാണ് കൊടിമരം സ്ഥാപിക്കാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി കുഴിച്ചിരിക്കുന്ന കുഴിയാണ്. താഴെ ഒരു തറ പോലെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലാണ് കൊടിമരം സ്ഥാപിക്കാനായിട്ട് പോകുന്നത്.
എന്തെങ്കിലും ഒന്ന് ചെയ്തു സ്വാമി.
പുള്ളിയുടെ വീഡിയോ പിടിച്ചോട്ടോ. സംസാരിക്കും. ഈ മൈക്കൂടെ ഒന്ന് കുത്തിക്കോട്ടെ.
ആ ഓ, എന്നോട് സംസാരിക്കാനാണോ?
പറയുമ്പോൾ ഞങ്ങൾ കയറി വന്നോളൂ.
ആ ആ ഓം നമ ശിവായ.
ഇന്ന് എന്തൊക്കെ ചടങ്ങ് നടക്കാൻ പോകുന്നത്?
ഇന്നിപ്പം നടന്നത് നമ്മുടെ ധ്വജപ്രതിഷ്ഠയുടെ മുന്നോടിയായിട്ടുള്ള ശിലാന്യാസമാണ് ഇപ്പോൾ നടന്നത്. ബഹുമാനപ്പെട്ട തന്ത്രിമുഖ്യൻ, അതായത് തിരുവിശങ്കുളം മഹാദേവ ക്ഷേത്രത്തിൻ്റെ തന്ത്രിമുഖ്യൻ മനയത്താറ്റില്ലത്ത് ശ്രീ ദിനേശൻ തിരുമേനിയുടെയും മേൽശാന്തി ശ്രീ ലാലൻ തന്ത്രികളും, അദ്ദേഹം തന്ത്രിയാണ്, ഇവിടുത്തെ മേൽശാന്തിയാണ്, അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹശാന്തി ശ്രീ സുധീഷ് ശാന്തികളുടെയും കാർമ്മികത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ ചടങ്ങുകൾ നടന്നത്. ഈ ചടങ്ങിൽ ഇപ്പം നടന്ന ഈ പിന്നെ ശിലാന്യാസത്തിന് ശേഷം 30-ാം തീയതി കൂടി നമ്മളിതിൻ്റെ ബാക്കി കാര്യങ്ങൾ തുടക്കം കുറിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ നടത്തുന്നത് ഉത്സവത്തിന് കാര്യം നടക്കുന്നത്. ഇന്ന് കൊടിമരം നമ്മൾ എണ്ണത്തോണിയിൽ കിടക്കുന്ന കൊടിമരം ഇന്ന് തന്നെ നമ്മളത് എണ്ണത്തോണിയിൽ നിന്നും പുറത്തെടുത്ത് വെക്കും, എണ്ണ തോരുന്നതിന് വേണ്ടിയിട്ട്.
ഇത് ആഴം എത്രമാത്രമുണ്ട് ഈ കൊടിമരം?
ഇത് 2.10, 210 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ഡെപ്ത്. ഇത് ബഹുമാനപ്പെട്ട കാണിപ്പയ്യൂർ പിന്നെ കൃഷ്ണൻ മകൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിൻ്റെ കണക്കിൽ പ്രകാരമാണ് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം കൊടിമരം നമ്മൾ ഇതിൻ്റെ ശില്പി നമ്മുടെ മാന്നാറുള്ള ഒരു സുരേഷാണ്, അദ്ദേഹമാണ് ഇത് കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ കൊടിമരം നമുക്ക് തന്നത് നെടിയശാലയിലുള്ള കുട്ടൻ എന്ന് അവിടെ അറിയുന്ന നമ്മളെല്ലാവരും വിളിക്കുന്ന ഒരു ജോസഫ് എന്ന് ഉള്ള പേരുള്ള അദ്ദേഹമാണ് തന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെയാണ് നമുക്ക് അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ടി ഇത് കൊണ്ടുവരാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് അവർ നല്ലൊരു ഭക്തരാണ് ഈ അമ്പലത്തിലെ. അങ്ങനെ അവരോടുള്ള നന്ദിയും ഈ സമയത്ത് നമ്മളിവിടെ അറിയിക്കുകയാണ്.
പുള്ളി സംസാരിക്കുന്നുണ്ട്, കേൾക്കുന്നുള്ളൂ.
കുട്ടനെ ഇപ്പോഴും നമ്മൾ സ്മരിച്ചിട്ടുണ്ട് കേട്ടോ.
എന്നട്ടാ
ഓ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല.
അതെ, അതിനും കണ്ടായിരുന്നോ?
എടുക്കും. അത് നമ്മൾ വേറെ ആരും അനൗൺസ്മെന്റ് ഇല്ല, നമ്മളത് സൗകര്യത്തിന്. അല്ല, ഭക്ഷണം അങ്ങോട്ട് പോയിക്കുമ്പോൾ ഇതിവിടെ രഹസ്യമായിട്ട് നമ്മൾ ചെയ്യും. ഭക്ഷണം അവിടെ നടന്നോട്ടെ, അത് അവരുമായിട്ട് ബന്ധമില്ല. ഉണ്ട്, ഇപ്പം നമ്മളെ ലിസ്റ്റുണ്ട്. ആ, അതിപ്പോൾ അത് അവൻ പറഞ്ഞു, ഇവർ അവിടെ തുടങ്ങുമ്പോൾ പറഞ്ഞാൽ മതിയെന്ന് ചെയർമാൻ പറഞ്ഞു. നിർദ്ദേശം അനുസരിച്ച് ഞാൻ പാലിക്കുന്നത്. അല്ല, അത് വേണ്ട, നീ അറിവ് സംശയം വേണം, ഉണ്ടാകണം. ഇതുണ്ടോ? ഇപ്പം ഇത്രയും പേര് 10 ഉണ്ട്, പിന്നെ നമ്മൾ കമ്മിറ്റിക്കാരുണ്ട്. ഇത്രയും പേര് മതിയല്ലോ. അവിടെ നിന്ന് എടുത്ത് വെക്കാൻ വലിയ താമസമൊന്നുമില്ലല്ലോ. ആ,
ഇഷ്ടമില്ലാത്ത കേട്ടാൽ അവൻ മറ്റേത് നമുക്ക് ഇഷ്ടമില്ലാത്തതല്ലെങ്കിൽ നയവ്യതിയാനമായിട്ട് കാര്യങ്ങൾ പോകുന്ന വെച്ചാൽ അവന് ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് അവൻ സ്വമേധയാ പിന്മാറി മാറി നിൽക്കും.
ഉണ്ടോ? തുടങ്ങാവോ? ചെയർമാനോടൊന്ന് ചോദിച്ചാൽ ഞാൻ അനൗൺസ് ചെയ്യാം. ചെയർമാൻ എവിടെ? ഒന്ന് ചോദിച്ചിട്ട് എന്നോട് പറയാട്ടോ. അതിലെടുത്തില്ലേ ഇത്?
പിന്നെ എല്ലാം റെഡിയാ, ഒന്നും ചെയ്യാനില്ല അവിടെ.
ഗണേശനോട് ചോദിച്ചിട്ട് അനുവാദം കൊടുക്കട്ടെ.
എല്ലാം റെഡി, അവിടെ എല്ലാം റെഡി തന്നെ, ഒന്നും ചെയ്യാനില്ല അവിടെ.
വേണ്ട, കൺഗ്രാചുലേഷൻ. ഇത് ഉറപ്പാ. എടുക്കണോ? എടുക്കണോ? കേട്ടിടാ. എന്താണ് ഇനി വിജ്ഞാനങ്ങൾ കാണുന്നത്?
അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗ്യമില്ല ചോദിച്ചേട്ടാ. എന്തായാലും ഇതൊക്കെ ചെയ്യാൻ നമുക്കൊരു ഭാഗ്യം ജന്മത്തിലല്ലേ. നിങ്ങൾക്ക് എത്രയോ മുന്നമായിരുന്നു, ഇപ്പൊ എത്ര എത്തിയല്ലോ, സന്തോഷം.
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു. നമ്മളിപ്പോ ഇവിടെ ഞാൻ പറഞ്ഞാലും കയറി പിടിച്ചായിരുന്നു പാല
ഇവരുടെ കുടുംബക്കാരാണോ?
അല്ല, ഞങ്ങളിവിടെ ഇവിടെയായിരുന്നു വീട്.
അവിടെ സൈഡ് പാലത്തിന് തന്നെ വന്നു. ഞങ്ങളെല്ലാം കട്ട കഴിപ്പിലാണ്.
അപ്പൊ ഞങ്ങളിവിടെ നിന്ന് മാറി.
അത് പറഞ്ഞു പറഞ്ഞു.
ഇപ്പൊ ഇത്ര എത്തിയല്ലോ.
വണ്ടിക്ക് വെയിറ്റ് ഉള്ള കാരണം
നിങ്ങളെക്കാളും കാരണക്കാരായല്ലോ. ഭഗവാൻ തെരഞ്ഞെടുത്ത ആൾക്കാരാണല്ലേ.
ആ ഓക്കെ ഓക്കെ. ആ താമസം എറണാകുളത്താണ്. അപ്പം മറ്റേ വീട്ടിൽ റിലേറ്റീവ്സ് ഒക്കെ ഇവിടെ ഉണ്ടോ ഇപ്പം?
ആരുമില്ല മോനെ.
എന്റെ വൈഫാണ്
കട്ട് ചെയ്തെടുക്കട്ടെ?
ഞാനിപ്പോൾ വിളിച്ച പേരിലുള്ള ആൾക്കാർ എല്ലാവരും ഈ അനൗൺസ്മെൻറ്റിൽ വടക്ക് വശത്ത് വരണം. പ്രത്യേകിച്ച് മുൻ ചെയർമാനായ മോഹൻദാസ് വൈഷ്ണവം മോഹൻചേട്ടനും ഇവിടെ വന്നിട്ടുണ്ടെന്ന് അദ്ദേഹവും വരണം. അതുപോലെ നമ്മുടെ ഈ കൊടിമരം നമുക്ക് വേണ്ടി അന്വേഷിച്ച് നടന്ന് കണ്ടെത്തിയ, അതായത് 40-ൽ പരം കൊടിമരം പ്രതിഷ്ഠ ചടങ്ങുകളിൽ നേതൃത്വം കൊടുത്ത മണിച്ചേട്ടൻ നമ്മളോട് രണ്ട് വാക്കുകൾ പറയുന്നതാണ്. അദ്ദേഹത്തിനെ തിരുവിശംകുളത്തപ്പൻ്റെ പേരിൽ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മണിച്ചേട്ടാ വാ.
ശംഭോ മഹാദേവ. തിരുവിശംകുളം മഹാദേവ ക്ഷേത്രത്തിലെ തിരുനടയിൽ സ്ഥാപിക്കുന്ന സ്ഥിരധ്വജത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ആധാരശിലാസ്നാനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ നടയിൽ സപതി കൊടുത്ത അളവ് പ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ ധ്വജം, അർണവൃക്ഷത്തിൽ തീർത്തിരിക്കുന്ന ധ്വജം ഏതാണ്ട് 9 മാസത്തിൽ പരമായി എണ്ണത്തോണി നിക്ഷേപിച്ചിരിക്കുകയാണ്. 36 കൂട്ടം ഔഷധങ്ങൾ ചേർത്ത് ശുദ്ധമായ എള്ളെണ്ണയിൽ കൃത്യമായ അളവിലത് ചേർത്ത് ആണ് നമ്മൾ ഈ ധ്വജത്തെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ആ ധ്വജം ഇന്ന് ആ എണ്ണത്തോണിയിൽ നിന്ന് ഉയർത്തി ആ എണ്ണത്തോണിയുടെ മുകളിൽ വയ്ക്കുകയാണ്. അതിനുശേഷം 4-5 ദിവസം കഴിയുമ്പോൾ എണ്ണ മുഴുവൻ വാർന്ന് പോയതിന് ശേഷം ഈ മാസം 30-ാം തീയതി ക്ഷേത്രത്തിനടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ആധാരശിലയിൽ ഈ ധ്വജത്തെ സ്ഥാപിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്ര കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ശുദ്ധമായി ഒരു വ്രതമെടുത്തിട്ട് വേണം ഈ ധ്വജം നമുക്ക് ക്ഷേത്ര നടയിൽ സ്ഥാപിക്കാൻ. അതിന് മുന്നോടിയായി ഈ ധ്വജത്തെ നമ്മൾ ഒരു 4 സ്ഥലത്ത് നിർത്തുകയല്ല, വച്ച് വച്ച് ആ ക്ഷേത്രത്തിനൊരു പ്രദക്ഷിണമായിട്ടായിരിക്കും ഇവിടെ കൊണ്ടുവരുന്നത്. അതിനുവേണ്ടി എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കണമെന്നും ശ്രീ ധ്വജപ്രതിഷ്ഠയ്ക്ക് വേണ്ട എല്ലാവിധ സാമ്പത്തിക സഹായ സഹകരണങ്ങളടക്കം എല്ലാം ഈ ക്ഷേത്രത്തിൽ ചെയ്യണമെന്നും ഭഗവത് നാമത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും വിദേശത്തുമായി 42-ൽ പരം കൊടിമരങ്ങൾ ഞാൻ ക്ഷേത്രത്തിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ 28 എണ്ണം പ്രതിഷ്ഠ കഴിഞ്ഞു. അടുത്ത കൊല്ലം 14 എണ്ണം പ്രതിഷ്ഠകൾ നടത്താനുള്ളത്. അത് ആദ്യത്തെ പ്രതിഷ്ഠ ഇവിടുത്തെയായിരിക്കും. അങ്ങനെ തിരുവനന്തപുരം തുടങ്ങി പാലക്കാട് വരെയും പാലക്കാടിനപ്പുറത്ത് ബാംഗ്ലൂർ വരെയും ഇങ്ങനെ ധ്വജം കിടക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ശില്പി ശ്രീ ആശാരി ശ്രീ മലപ്പുറം വിഷ്ണുവും ഇതിൻ്റെ ശില്പി ശ്രീ മാന്നാർ സുരേഷ് അവർകളുമാണ് ഇതെല്ലാം നിർവഹിക്കുന്നത്. അതുകൊണ്ട് ഈ ധ്വജപ്രതിഷ്ഠയ്ക്ക് എല്ലാവരും കൃത്യമായ വ്രതങ്ങളെടുത്ത് ക്ഷേത്ര കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഇത് നാട്ടാനായിട്ട് ഞങ്ങളിവിടെ എത്തും. നമ്മളതെത്തി യാതൊരു കാരണവശാലും മണ്ണ് നിലം തൊടാണ്ട് നമ്മൾ ഭംഗിയായി നാട്ടി 4 വശത്തേക്കും ഇതിനെ കയറ് വെച്ച് വലിച്ചു കെട്ടി അവിടെ കിടക്കുന്ന ആധാരശില ചാരുകല്ല് ഇതിന് വച്ചതിന് ശേഷം അതിന് ചെമ്പ് കമ്പിയിട്ട് കെട്ടുന്നു. അതിനുശേഷം കോൺക്രീറ്റ് ചെയ്ത് ഇത് ഉറപ്പിച്ച് അതിൻ്റെ അളവിൻ്റെ അടുത്ത് വരെ കൊണ്ടുവരുന്നു. അത് ഉറച്ചു കഴിഞ്ഞതിന് ശേഷം ശ്രീ സുരേഷ് വന്ന് അതിൻ്റെ അളവും കാര്യങ്ങളും കൊടുത്തതനുസരിച്ച് അത് ലെവലാക്കി അതിൻ്റെ മുകളിൽ പഞ്ചവർഗത്തറ സ്ഥാപിക്കുന്നു. പഞ്ചവർഗത്തറ സ്ഥാപിച്ചതിന് ശേഷം ഒരു 3-4 ദിവസം കൊണ്ട് കഴിയുമ്പോഴേക്കും അതെല്ലാം ഉറച്ചു കഴിയുമ്പോഴേക്കും നമ്മൾ വേദി ഇറക്കുന്നു, അതിൻ്റെ മുകളിൽ പത്മം ഇറക്കുന്നു, അഷ്ടദിഗ് ബാലരെ വയ്ക്കുന്നു. പറ വെണ്ട പറ വെണ്ട അങ്ങനെ വന്ന് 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 മുകളിൽ കുംഭം, ലശൂനം, മണ്ടിപ്പലക, അതിൻ്റെ മുകളിൽ വീരകാണ്ഡം വരെ നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നു. അതിനുശേഷം തന്ത്രി തീരുമാനിക്കുന്ന ആ മുഹൂർത്തം ഏതാണ്ട് മാർച്ച് 20-ാം തീയതി, മാർച്ച് 20-ാം തീയതിയുള്ള ശുഭമുഹൂർത്തത്തിൽ ധ്വജപ്രതിഷ്ഠ കാണാൻ എല്ലാ ഭക്തജനങ്ങളും എല്ലാവരും വരണം. ഇത് ജീവിതത്തിൽ അപൂർവമായിട്ട് കാണാൻ പറ്റുന്ന സന്ദർഭമാണ്. ഒരു മനുഷ്യായ ചിലപ്പോൾ ഒരെണ്ണോ രണ്ടെണ്ണോ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരണം. ആ ധ്വജപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് വളരെയധികം ചടങ്ങുകളുണ്ട്. ഇത് വാഹന പരിഗ്രഹം, നമ്മൾ ഈ പറ വെണ്ടകളെല്ലാം വരുന്ന സ്വീകരിക്കുക, ഇതിന് ജലാധിവാസം, ഭഗവാന്റെ വാഹനമായ കാളയ്ക്കുള്ള ജലാധിവാസം, അതെല്ലാം ഓരോ മുഹൂർത്തമായ ചടങ്ങാണ്. ഈ വാഹനത്തിൻ്റെ കണ്ണു തെളിയിക്കൽ, ഇതെല്ലാം വളരെ അപൂർവമായിട്ട് സ്വർണ്ണ സൂചി കൊണ്ട് ആശാരി ശില്പി അവൻ്റെ മനോമുകുരത്തിൽ കാണുന്ന രൂപമാണ് ആ കൊത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ശില്പിക്ക് ഇതിൽ അമ്മയുടെ സ്ഥാനവും തന്ത്രിക്ക് ഇതിന് ജീവനാംശം കൊടുക്കൊണ്ട് തന്ത്രിക്ക് അച്ഛൻ സ്ഥാനമാണ് കൽപ്പിക്കുന്നതാണ്. തന്ത്രി ഭഗവാന്റെ പിതാവെന്നുള്ളതും ശില്പി അമ്മയുടെ സ്ഥാനം കൊടുക്കണം. ആ രണ്ടുപേരും കൂടി ചേർന്നാണ് ഇതിൻ്റെ എല്ലാം അങ്ങനെ കണ്ണ് തെളിയിച്ച് ശില്പി അത് അച്ഛന് കൈമാറ്റം ചെയ്ത് കൊടുക്കണം. അതിന് 24 മണിക്കൂർ ജലാധിവാസം. ലോഹമാണെങ്കിൽ 24 മണിക്കൂറും കല്ലാണെങ്കിൽ 48 മണിക്കൂറാണ് ജലാധിവാസം. ആ ജലാധിവാസത്തിൽ നിന്ന് വാഹനത്തിനെ ഉയർത്തി പട്ടുമെത്തയിൽ കിടത്തി അവിടുന്ന് തന്ത്രിയും അതിൻ്റെ പരികർമ്മികളും ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ സ്ഥിരധ്വജത്തിൻ്റെ മുകളിൽ സ്ഥാപിക്കുന്ന ആ വാഹനത്തെ സ്ഥാപിക്കുന്ന ആ ചടങ്ങാണ് ധ്വജപ്രതിഷ്ഠാ ചടങ്ങ്. അതെല്ലാവരും കാണണം. അതിൻ്റെ മുന്നോടിയായിട്ട് ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവത് നാമത്തിൽ എല്ലാവരും വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അതിനുവേണ്ട എല്ലാ വിധ സാമ്പത്തികം കൊടുക്കേണ്ടവർ സാമ്പത്തികം കൊടുക്കുക, ശാരീരികമായിട്ട് പറ്റുന്നവർ അത് കൊടുത്ത് എല്ലാം ഭംഗിയാക്കി ഭഗവാന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മമായിട്ട് സങ്കല്പിച്ച് ഈ ചടങ്ങിന് എല്ലാവരും ഉണ്ടാവണമെന്ന് വിനീതമായി ഒന്നും കൂടി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഈ ചടങ്ങിന് കൊടിമരം നാട്ടാനായിട്ട് ഞാനുണ്ടാവും. എൻ്റെ നാട്ടിലെ ഉത്സവമാണെന്ന് അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ ചടങ്ങുകളുണ്ട്. എങ്കിലും ഞാനിവിടെ എത്തിയിരിക്കും. ഭഗവാന് വേണ്ടി ഞാൻ ഞായറാഴ്ച ഇവിടെ എത്തിയിരിക്കും. നമുക്ക് കാണാം. എല്ലാവരും പങ്കെടുക്കണം എന്ന് ഒന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ശംഭോ മഹാദേവ.
ശ്രീ ശർമ്മ, നമ്മുടെ മണിച്ചേട്ടൻ ഒരു നല്ല വിവരണമാണ്
ഒറ്റ രൂപ
ഭക്തജനത്തിനോട് നൽകിയത്. അദ്ദേഹത്തിനോട് പ്രത്യേകം നന്ദി അറിയിപ്പിക്കുകയാണ്. സാറേ, നന്ദിയുണ്ട് മണിച്ചേട്ടാ. നന്ദി, നമസ്കാരം.
വന്നായിരുന്നു.